എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു എപ്പിസോഡാണ് ഇന്നത്തെ ബിഗ് ബോസിന്റെ എപ്പിസോഡ്. ആരായിരിക്കും ഇന്ന് ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങുക എന്നതാണ് ഓരോരുത്തരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത്. നിലവിൽ എവിക്ഷനിലുള്ള എട്ട് പേരിൽ നിന്നും നാല് പേരുടെ റിസൾട്ടാണ് ഇന്ന് പറയുന്നത്. ഇതിലെ നാല് പേരുടെ റിസൾട്ട് നാളെ ആയിരിക്കും പറയുക. എന്തായാലും സ്പെഷ്യൽ ടാസ്ക് എവിക്ഷൻ ആയിട്ടുള്ള മത്സരാർത്ഥികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജിന്റോ, jasmin, അപ്സര, അഭിഷേക് ഇവരിൽ ഒരാളായിരിക്കും ഇന്നത്തെ എവിക്ഷനിൽ ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്നത്. മറ്റ് നാല് പേരുടെ റിസൾട്ട് നാളെയായിരിക്കും അറിയാൻ സാധിക്കുക. രണ്ടോ അതോ അതിലധികമോ ആൾക്കാരെ പോവാൻ സാധ്യതയുണ്ട് എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അഭിഷേക്, ജിന്റോ, jasmin, അപ്സര എന്നിവരിൽ അപ്സര തന്നെയാണ് ഇന്ന് എവിക്ഷനിൽ പുറത്തു പോകാൻ പോകുന്നത്. എവിക്ഷൻ ടാസ്കിനോടനുബന്ധിച്ച് ഇവർക്കായി നാല് കളങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓരോ കളത്തിലും ഓരോ കാർഡ്സും വെച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമുള്ള കാർഡിൽ നിന്നും ആരായിരിക്കും പുറത്തു പോവുക എന്ന വിധി അറിയാൻ സാധിക്കും. അങ്ങനെ ഒരു സസ്പെൻസ് നിറഞ്ഞ ഒരു ടാസ്ക് ആണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇന്ന് ബിഗ് ബോസ് വീടിനോട് വിട പറയാൻ പോകുന്ന മത്സരാർത്ഥി അപ്സര തന്നെയാണ്. ബിഗ് ബോസിന്റെ തുടക്കത്തിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് അപ്സര. എന്നാൽ അപ്സരയുടെ ഗെയിം പകുതിയായപ്പോ എവിടേക്കോ പാളിപ്പോയി. ആ പഴയ ഒരു അപ്സരേനെ അല്ല നമുക്ക് പിന്നീട് കാണാൻ സാധിച്ചത്. ജനങ്ങൾ ഇഷ്ടപ്പെട്ട അപ്സരയിൽ നിന്നും ജനങ്ങൾ വെറുക്കുന്ന ഒരു അപ്സരയിലേക്ക് അപ്സര മാറി. ഏതായാലും അപ്സര തന്നെയാണ് ഇന്ന് പുറത്തു പോവുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.